എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനോ അതല്ലെങ്കിൽ നാലുമണി പലഹാരമായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു പലഹാരമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരു കപ്പ് ആട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്തോരം ആട്ടയാണോ എടുത്തത് അതിനനുസരിച്ച് തന്നെ ആദ്യമേ ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഒരു മൂന്ന് പിടി തേങ്ങ നമ്മളിതിൻ്റെ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ചേർത്താണ് നമ്മളിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുഴയ്ക്കുന്നതനുസരിച്ച് മാവ് നല്ല കട്ടിയായിട്ട് വരും. അതിന് ശേഷം മാത്രം വേണ്ടുന്ന വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ മാവിന് പാകത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ശരിക്കും അടയായിട്ട് ചുട്ടെടുക്കാൻ പാകത്തിനാണ് നമ്മളിത് കുഴച്ചെടുത്തിട്ടുള്ളത്. നല്ല ലൂസായിട്ട് തന്നെയാണ് കുഴക്കേണ്ടത്. ഇനി ദോശക്കല്ലൊന്ന് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. കല്ല് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് നടുക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഒരു കൈപ്പിടി മാവാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കൈ വെള്ളം നനച്ച് നമുക്ക് ഇതൊന്ന് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. നല്ല അട പരത്തിയെടുക്കുന്ന പോലെ തന്നെ നമ്മുടെ കനത്തിനും പാകത്തിനും അനുസരിച്ച് നല്ല പോലെ വട്ടത്തിലൊന്ന് പരത്തിയെടുക്കാം. മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ മാത്രം കൈയൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് പരത്തി കൊടുക്കാം. ഇതാ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി മറുവശം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് ഉണക്കിയൊന്നും എടുക്കുന്നില്ല. ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞാൽ അടയുടെ പാകമാകും. അതിന് മുമ്പ് തന്നെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ പുറമൊന്നും കരിഞ്ഞു വരാത്ത പോലെ നമുക്കിത് പാകത്തിനൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തേനാണ്. തേനൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് വരുന്ന പോലെ തന്നെ നമ്മളിതിൽ തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദാ നല്ലപോലെ തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങയും കൂടി നമ്മൾ വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നമ്മളിതുപോലെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അട അങ്ങനെ റെഡി ആയിട്ടുമുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് കോരി മാറ്റാം. എടുക്കുന്ന സമയത്ത് ഒടിഞ്ഞു പോകാതെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അട പോലെ നമ്മൾ അത്രയ്ക്ക് ചൂടാക്കി ഉണക്കി എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചൊന്ന് എടുക്കണം. ഇനി അടുത്തായിട്ട് നമുക്കിതുപോലെ തന്നെ എല്ലാം ഒന്ന് ചുട്ടെടുക്കണം.
ഇത് അട നല്ലപോലെ ഒന്ന് നമ്മൾ പരത്തി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു സൈഡൊന്ന് ഉണങ്ങി വന്നാൽ മതി. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിനി തേൻ ഒഴിച്ചു കൊടുക്കാം. ഇത് തേൻ അങ്ങനെ ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ കൂടി വിതറിയിട്ട് കൊടുക്കാം. വിതറിയിട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് കോരി മാറ്റാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നാലുമണി പലഹാരമായിട്ടോ ഒക്കെ കഴിക്കാൻ അത് സൂപ്പറാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഈസിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് നല്ല ചൂടോടുകൂടി ഒന്ന് കഴിച്ചാൽ മാത്രം മതി. തണുത്ത് പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് പോവും. നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കേണ്ടതാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വീണ്ടും പുതിയ നല്ല റെസിപ്പീസുമായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും thank you.